വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. തലപ്പിള്ളി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാറിന് സ്വീകരണം നൽകി. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്നേഹാദരം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായിരുന്നാലും അതൊക്കെ തന്നെ തിരിച്ച് വരാനും അവിടുത്തെ ഡെപ്പോസിറ്റേഴ്സിന് കാശ് തിരിച്ചു കിട്ടാനും കഴിയാവുന്ന ഒരു സാധ്യതയുണ്ടായി. അത് ഉണ്ടാവാനുള്ള കാരണം അവിടുത്തെ ചില ആൾക്കാരുടെ കുഴപ്പമാണ്. അത് ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ആയാൽ മതി എന്ന് തീരുമാനിച്ചാൽ പിന്നെ വേറെ മാർഗമൊന്നുമില്ലല്ലോ. അങ്ങനെ കണ്ടെത്തി പിടിച്ചു. സഹകരണ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു. ചില ഡയറക്ടർ ബോർഡ് മെമ്പർമാരൊക്കെ തന്നെ ജയിലിലായിരുന്നു. നടപടി സ്വീകരിക്കാൻ ജയിലിലേക്ക് പോണ. അപ്പൊ ഡെപ്പോസിറ്റേഴ്സിന്റെ ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയാണ്.
യോഗത്തിൽ എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി കെ പി മദനൻ, മുൻ പ്രസിഡന്റുമാരായ N T Baby, S Ramachandran, Vadakkanchery press club president Ajeesh Karkkidakath, M J Binoy, bank secretary O B Ramya തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.